പൊക്കോ. ഒന്നര മനുഷ്യൻ പേടിച്ചടക്കാം അതിൻ്റെ അടക്കാം.
ഇതെന്താ ബാക്കിയുള്ളതിനെ പേടിപ്പിച്ചു. ഇതെന്താ നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കണ?
അതിന് ഒന്നും പറയണ്ടപ്പ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് പേടിച്ചെന്ന്.
ആ
ഞാൻ സ്വപ്നം കണ്ടെന്ന്.
സ്വപ്നം കണ്ട?
ആ, ഞാൻ ഉറക്കത്തിൽ കിടക്കുമ്പോഴേ ഒരു വലിയ മൂർഖം പാമ്പ് വന്ന് എന്നെ കൊത്തുന്നത് ഞാൻ സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം? ആ എടോ, അത് താൻ സ്വപ്നം കണ്ടതല്ലേ?
ആ,
അതൊക്കെ വെറും സ്വപ്നം. ഇതെന്താ കവറിലെന്തത്?
ഇത് കീരി.
കീരിയോ? താനെന്തിനാ കവറിൽ കീരീനെ കൊണ്ട് നടക്കണ?
ഈ കീരി എന്ന് പറഞ്ഞാ ആരാ?
ആരാ കീരി?
ആരാ കീരി? ആരാ കീരി എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ ശത്രുവാണ് കീരി.
ശത്രു. ആ ആ
അപ്പം ഇനി പാമ്പ് വരുമ്പോൾ എനിക്ക് ഈ കീരിയെ കാണിച്ച് പാമ്പിനെ ഓടിക്കാൻ.
ഷോ, എന്തോ എടാ നീ തീരും മണ്ടനാ, വെറും മണ്ട ശിരോമണി.
ആരാ?
എടാ മണ്ട, ഈ സ്വപ്നം എന്ന് പറഞ്ഞാൽ വെറും സങ്കല്പം മാത്രമാണ്.
അതെ,
ഈ സങ്കല്പത്തിൽ ഒരു പാമ്പ് എന്നും പറഞ്ഞ ആരെങ്കിലും കീരിനെ കൊണ്ട് നടക്കുവോ? മണ്ടൻ.
എന്നാലേ ഇതും സങ്കല്പത്തിലെ കീരിയാ.
ആ
ഇതിനകത്തെ കീരിയില്ല.
കീരിയില്ല, പിന്നെ എന്തിനാടോ താൻ ഈ കവറായിട്ട് നടക്കണത്?
ഇനി അഥവാ പാമ്പ് വരുവാണെങ്കിലേ ഇതിനകത്ത് കീരി ഉണ്ടെന്നും പറഞ്ഞ് കവറ് കാണിച്ച് പാമ്പിനെ പേടിപ്പിച്ച് എനിക്ക് രക്ഷപ്പെടാമല്ലോ.
ആ ആ
ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക രോഗങ്ങളുടെയും ദുരന്തങ്ങളുടെയും ഒക്കെ ചിത്രങ്ങളാണ്. എന്നാൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഈ ഹോസ്പിറ്റലുകളിലും നമുക്ക് ഒരുപാട് കോമഡി സംഭവങ്ങൾ കാണാം. കുറച്ച് ഹോസ്പിറ്റൽ കോമഡീസ്.
അല്ല അല്ല, ഒരു മിനിറ്റ്. നിങ്ങളല്ലേ ആ കോണിമേൽ നിന്ന് വീണ പ്രഭാകരൻ?
അല്ലല്ല,
അല്ല, പിന്നെ ആരാണ് കോണിമേൽ നിന്ന് വീണത്?
എൻ്റെ ഭാര്യ സാറേ.
ഓ, നിങ്ങളുടെ ഭാര്യയാണല്ലേ. Yes yes yes. പക്ഷെ നിങ്ങൾക്ക് എന്ത് പറ്റി?
ഓ, ഞാനത് കണ്ടൊന്ന് ചിരിച്ച്, അതാ എനിക്ക് പറ്റിയത് സാറേ.
ആ ആണല്ലേ.
അയ്യോ, സാറിനെ കാണാൻ വേണ്ടി ഇറക്കിയ സാറേ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കും.
എടോ, അതിലും വലിയ ബുദ്ധിമുട്ടില്ല ഞാൻ. ദയവേത് എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
അയ്യോ അതല്ല സാറേ, എനിക്കൊരു അസുഖമുണ്ട്.
ഏ എന്താ തൻ്റെ what is your birthday? എന്താ തൻ്റെ അസുഖം?
അതായത് ഞാൻ ഇപ്പം നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ അപ്രത്യക്ഷനായി പോകും
ആ ആ
സാറേ. ഇവിടെ ഇവിടെ നേരത്തെ സംസാരിച്ച ആളാ.
ആ ഇതാണ് പ്രശ്നം അല്ലേ?
അതെ അതെ അതെ, ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പെട്ടെന്നാ ഞാൻ അപ്രത്യക്ഷനായി പോകുന്നത് സാറേ.
പെട്ടെന്ന് ഇങ്ങനെ ഇതായി പോകുന്നു. ആ
ഇവിടെ ഇവിടെ ഓ സാറിൻ്റെ ഒരു കാര്യം.
ആ ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പൊ ഇതാണ് പ്രശ്നം അല്ലേ?
അതെ, ഞാൻ ഇങ്ങനെ നിന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷനായി പോകും.
അതെങ്ങനെയാ അത്? ആ ഏ പിന്നെ ആ ഇവിടെ എടോ, താൻ എവിടെയെങ്കിലും ആദ്യം ഒന്ന് അടങ്ങി ഒതുങ്ങി നിക്ക്.
ഇവിടെ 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 എന്റെ പൊന്ന് സാറേ, എനിക്കൊരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറ്റത്തില്ലെന്ന്.
താൻ നിക്കണം. കാരണം ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
അതെന്താ അങ്ങേര് പോയ?
ഇതെന്ത് കാണാത്തത്?
അവരവിടെ
രാജീവ് രാജീവ്
ഞാൻ ഫ്രാൻസിസ് മാവേലിക്കര.
ആരാ ഇവിടെ?
ഭാര്യ നമ്മുടെ
ഭാര്യ എൻ്റെ വൈഫാ.
നമ്മുടെ
അതുപോലൊക്കെ തന്നെ ഒരു സിഗരറ്റ് കിട്ടിയ വലിക്കായിരുന്നു. അതെനിക്ക് ടെൻഷൻ.
ഈ ആശുപത്രി വലിക്കരുത്, പെറ്റി
ഏ
ഞാൻ വലിക്കില്ല, ഞാൻ വലിക്കില്ല.
കേസാണ്.
ഇല്ലല്ലേ? ആ ശരി. സിസ്റ്റർ, ചേച്ചാ ചേച്ചാ, ഇതാരെ കാണുന്നത്?
നിർബന്ധിക്കല്ലേ.
സമയം വരും.
എന്നോട് ഭാര്യമാരെ കയറ്റി കഴിഞ്ഞുള്ള ടെൻഷൻ നമുക്ക്.
ആ, ഇതില് ഫ്രാൻസിസ് ആരാണ്?
ഞാനാണ്.
ഫ്രാൻസിസ് ആണോ?
അതെ.
ഫ്രാൻസിസിന്റെ വൈഫ് പ്രസവിച്ചു, ആൺകുട്ടിയാണ് കേട്ടോ.
അല്ല
Thank you sister, thank you.
Okay okay.
Sister അവിടെ നിന്നേ. അല്ല, ഈ ഫ്രാൻസിസിന്റെ വൈഫിനെ അങ്ങോട്ട് കേട്ടതിന് മുമ്പ് എന്റെ വൈഫിനെ കേട്ടതല്ലേ?
അതെ എടോ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെയാണോ?
എനിക്ക് ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നും ഇല്ലേ?
അതിന്റെയൊക്കെ സമയമില്ലേ?
അല്ല അങ്ങനെ പറഞ്ഞ.
ഏയ് ഏയ് അങ്ങനെ പറഞ്ഞു പോലെ നിങ്ങൾ ഉത്സാഹിക്കണം. നിങ്ങൾ ഇവര് അല്ല ഇവര്
അതെ അതെ അതെ. അല്ല നിങ്ങൾക്ക് പിന്നെ കുറച്ച് സമയം എടുക്കും, കാരണം നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അത്ര സമയം എടുക്കും. പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമില്ല, നിങ്ങളൊന്ന് ഉത്സാഹിക്കണം.
ഞങ്ങൾ ഉത്സാഹിച്ചിട്ട് ഒരു കാര്യമില്ല, അതിന്റെ സമയത്തേ അതൊക്കെ നടക്കത്തുള്ളൂ.
അങ്ങനെ സിസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ട്
Hello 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 hello. അതെ, അത് അവരുത്സാഹിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ കുറെ കാലം മുമ്പേ നിങ്ങൾ ഉത്സാഹിക്കണമായിരുന്നു കേട്ടാ.
അതെ ശരി, നിങ്ങൾക്ക് ഇപ്പൊ എന്ത് വേണമെങ്കിലും പറയാലോ, അഹങ്കാരമായില്ലേ?
ആ
വന്ന കാര്യം കഴിഞ്ഞില്ലേ?
ഹലോ മമ്മി.
ഏ ഇതെന്തത്?
ആ ഫ്രാൻസി ഫ്രാൻസി ആ വൈഫ് പ്രസവിച്ചു. Okay mummy, four thirty four thirty.
wife
ഏ
അതെ. ആ
വൈഫ് പ്രസവിച്ചവന്റെ ബാക്ക് മസിലായി.
എന്താ ചെയ്യാന്ന് അല്ല ഏച്ചാ,
എന്തൊക്കെ ജാടേ. എങ്ങനെ വീട് വരെ എത്തും?
ദൈവം, ഇതെന്താ കാണാത്ത? തന്റെ ഭാര്യം കാണുന്നില്ലല്ലോ. ശ്ശെ.
ഇവരവിടെ അല്ലല്ല ഈ പെണ്ണുങ്ങളുടെ കാര്യം എന്ത് ചെയ്താലും ഭയങ്കര ലേറ്റാ.
അതെ,
ഞാൻ പറഞ്ഞാ ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. പറഞ്ഞ പോരെ, കുഴപ്പമില്ല, സമാധാനപ്പെടുക.
തനിക്ക് സമ്മാനിക്കാം, എനിക്ക് സമ്മാനിക്കാൻ പറ്റുമോ?
ആ
എന്റെ കുട്ടിയല്ലേ ഇത്?
എടാ എന്റെ കുട്ടി ഇത് താനെന്തിനാ?
അത് ശരി, ഇത്ര നേരം വെയിറ്റ് ചെയ്തിട്ട് എന്റെ കുട്ടിയാണിത്.
അതെ, നിർത്തിക്കെ നിർത്തിക്കെ.
ഇയാളെന്ത് പറയുന്നത്?
എന്ത്
നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഡെലിവറി ചെയ്ത ഞാനല്ലേ, അപ്പൊ എനിക്കറിയാം ഇത് ആരുടെ കുട്ടിയാണ്. ഞാൻ പറയുന്ന പോലെ അങ്ങനെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
സിസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ഭാര്യ എനിക്ക് നന്നായിട്ട് അറിയാം, എന്റെ കുട്ടിയെ കണ്ട എനിക്കറിയാം ഇത് എന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിയാണ്.
എടോ ഈ കുട്ടി കറുത്ത കുട്ടി, എന്റെ കുട്ടി, എന്റെ കളറല്ലേ, എന്റെ എന്റെ കളറല്ലേ എന്റെ കുഞ്ഞിന് കിട്ടി.
ഇവിടെ താൻ കറുത്തിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഇത് എന്റെ കുട്ടിയാണ്, ഈ കറുത്ത കുട്ടി എന്റെ കുട്ടിയാണ്, കുഞ്ഞപ്പം.
അതെ, നിന്ന് അതെ, നിങ്ങൾ കറുത്തോണ്ട് കുട്ടി കറക്കണമെന്നോ നിങ്ങൾ വെളുത്തിരിക്കുന്നോണ്ട് കുട്ടി വെളുക്കണം അങ്ങനെയൊന്നും ഇല്ല.
പക്ഷെ എന്റെ പൊന്ന് സിസ്റ്റർ, എന്റെ ഭാര്യ എനിക്ക് നന്നായിട്ട് അറിയാം ഈ കുട്ടി കറുത്തതാണോ?
ഇതെങ്ങനെ വേണേ ആകാം. അതെ,
അങ്ങനെയാണെങ്കിൽ ഈ കുട്ടി എന്റേതാണ്, എന്റേതാണ്, എന്റേതാണ്.
ഇയാള്
വലിയ കഷ്ടമല്ലേ? നിർത്തണോ അവിടെ?
എന്തേ എന്റെ പൊന്ന് സിസ്റ്ററെ, എന്റെ ഭാര്യ എന്തുണ്ടാക്കിയാലും അത് കരിഞ്ഞേ ഇരിക്കുള്ളൂ.
തനിക്ക് എങ്ങനെ അറിയാം എന്റെ കുട്ടിയാന്ന്? ആ.
അപ്പൊ ഇത് കറുത്ത കുട്ടിയല്ല, ഇത് എന്റെ കുട്ടിയാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഉള്ളത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ ധാരാളം മിമിക്സ് ട്രൂപ്പുകളും നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ ഒരു മിമിക്സ് ട്രൂപ്പിലേക്ക് മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ നടക്കുകയാണ്.
എടോ, ആ മിമിക്രി കോളേജിന്റെ ഇന്റർവ്യൂവിന് വന്നവരെല്ലാം റെഡിയല്ലേ? ആ അവിടുന്ന് ഒച്ചയാക്കാതെടോ. ഓ, എന്ത് ഈ മിമിക്രിക്കാരെ കൊണ്ട് രക്ഷയില്ലല്ലോ. എടോ, ഓരോരുത്തരായി ഓരോരുത്തരായി കടന്നു വരൂ. Yes yes come on, yes come on, yes come on.
എന്താ മോനെ സംഭവം? എന്താ നിർത്ത് സംഭവം എന്താ?
മോഹൻലാൽ.
ആര് നീയോ?
അതെ,
മോഹൻലാൽ എന്താ മോനെ പുല്ലിൻ ലോറി പോലും ഒരു ഭാഗത്ത് ഇങ്ങനെ ചെരിഞ്ഞു പോയിന്?
അതെ, മോഹൻലാലിന്റെ ആക്ഷൻ അല്ലേ?
അതെ, ആക്ഷൻ. ആ ആക്ഷൻ നമുക്ക് വേണ്ട, പാട്ട് തീരെ വേണ്ട.
അത് പാട്ട് പാടും, ഡാൻസും ചെയ്യും.
വേണ്ടാന്ന് പറയുമ്പോ നമുക്ക് വെറും സൗണ്ട് മാത്രം മതി.
പിന്നെ സൗണ്ട് മാത്രം മതി.
ആ മോഹൻലാലിന്റെ സൗണ്ട് എടുക്കോ?
ആ സൗണ്ട് എടുക്കും. ആ നരസിംഹത്തിലെ ആ ആ പിടിച്ചോ.
ഏത് സൗണ്ട് എടുക്കോ? നരസിംഹ കണ്ടിട്ടാ? ഏ എന്നാ അതിലൊരു ഡയലോഗ് എടുത്താ അടിപൊളി. നീ പോന്ന് ആക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടാ?
അല്ലെ, ആക്ഷൻ എടുക്കട്ടെ. ആ
എടുത്തോ. ഓ
ഓനെ ദിനേശോ, ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക് കോട്ടി കോട്ടി ഏറ്റി കളിക്കല്ല ഓനെ ദിനേശ, കോട്ടി കോട്ടി ഓടാള്ള ഓനെ ദിനേശ.
എന്തേ? ആ ഏ ഇതാരാന്ന്?
മോഹൻലാൽ.
മോഹൻലാൽ ഇത് എടാ ടോപ്പായിട്ടാ.
അതെ, ആ ഞാൻ ഡാൻസ് ചെയ്യും, അതെ പാട്ട് പാടും.
വേണ്ട ഡാൻസ് വേണ്ട, ഇതന്നെ ജാസ്തിയാണോ?
അല്ല, മിമിക്രിയിൽ ആളാവശ്യമുണ്ടെന്ന് പറഞ്ഞു.
ഇതന്നെ അധിക. ഒരൊറ്റ ഒരാൾ പറഞ്ഞൊരു കാര്യം ചെയ്യ്. ആ മോഹൻലാൽ നിന്ന പോലെ തിരിഞ്ഞു നിന്ന, മോഹൻലാലിന്റെ ആക്ഷനിൽ തിരിഞ്ഞു നിന്ന, അങ്ങോട്ട് നോക്കിന്നോ, അങ്ങനെ ശരിക്ക് നിക്ക്.
ആ അങ്ങനെ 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 ആ ആ ആ.
ഒന്ന് നമുക്കൊരു ആ ഓരോരുത്തന്മാരിങ്ങനെ വരിക. മോഹൻലാലിന് മറ്റേ അങ്ങനെ വരികയല്ലേ, പരുന്ത് പറക്കുന്നവൻ. Next come on.
Jayan, Jayan,
ഓ
എൻ്റെ ഭാര്യയെ നീ നശിപ്പിച്ചു.
ആര് ഞാനാ?
എൻ്റെ പെങ്ങളെയും നശിപ്പിച്ചാൽ നിന്റെ കുടുംബത്തിന്റെ അടിത്തറ ഞാൻ മാന്തും.
ആ അത് ഞാൻ തന്നെ. ആ അടിത്തറ മാന്ത നീ ആര് കുയ്യാട്ടന്റെ പണിക്കാരനാ?
ഒരു പെരുമ്പാമ്പിനെ കിട്ടിയിരുന്നെങ്കിൽ കഴുത്തിലണിയാമായിരുന്നു.
ആ കിട്ടിയിരുന്നെങ്കിൽ ആഹാ ഒരു തേളിനെ പിടിച്ച് ലോക്കറ്റ് വായിക്കടാ. നീ എന്നാടാ കയ്യെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ ഒരു മാതിരി എന്റെ
എൻ്റെ കൈ വേദനിക്കുന്നു. കൈ
കൈ കൈ കൈ കൈ ഉയ്യോ.
അപ്പൊ ഇതാ ഒറിജിനൽ സൗണ്ട്. ഇതും വെച്ചിട്ടാ നീ ഭയങ്കര ജയനെല്ലാം പറഞ്ഞിങ്ങനെ വരുന്നത്.
അത് ആക്ഷൻ എടുക്കുന്നേ.
അതെയാ? വേറെന്താ എന്റെ അടുത്തില്ലേ?
വേറെ സുരേഷ് ഗോപി.
എടുക്കുവാ നോക്കട്ടെ, ഇതുപോലെയാ.
ആ അല്ല, ഇതിൽ സൂപ്പർ. അത്
നോക്കട്ടെ നോക്കട്ടെ എങ്ങനെയുണ്ട്.
പുല്ലേ
പുല്ല ഇതേടെ ഞാനിപ്പോ പുല്ലിന് പോവാ. പുല്ലൊന്നുമില്ല, നീ ഡയലോഗ് പറ.
പറയാൻ പറ്റുന്നില്ല, കതച്ചുപോയി. എൻ്റെ അമ്മ,
ആർക്കായാലും കിതച്ചു പോകും മോനെ. അമ്മാതിരി ഓട്ടല്ല നീ ഇടുന്ന് ഓടിയേ. നീ ആര് പി ടി ഉഷിയാ?
സുരേഷ് ഗോപിനെ സമ്മതിക്കണം മോൻ.
മാത്രല്ല നിന്നെ സമ്മതിക്കണോ, നീ ഭയങ്കര ഓട്ടക്കാരനാട്ടാ. അല്ല മോനെ ഞാൻ ചോദിക്കട്ടെ, ഇതെന്തൊരു കളറാടാ നീ നോക്കറ, എന്തൊരു കറുപ്പാ ഇത്, ആനേന്റെ കറുപ്പാ. അല്ല നിന്റെ മേലിനെ ഈ കൺമഷിയൽ ഉണ്ടാക്കുന്നു. ഞാൻ തൊട്ടാവട്ടെ. അല്ല നീ ഒരു കാര്യം ചെയ്യണോ, നീ പകൽ സമയമൊന്നും അധികം പുറത്തിറങ്ങി നടക്കരുത്.
എന്താ
ചിലപ്പോ സൂര്യൻ കറുത്തു പോകും.
അതില്ലേ മാഷേ, ഞാൻ ചെറുപ്പത്തിൽ നന്നായിട്ട് വെളുത്തിരുന്ന നല്ല അടിപൊളി കളറായിരുന്നു.
ആ അതെയാ, ആഹാ അതെ അതെ.
വെളുത്ത് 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 നല്ല വെള്ള സായിപ്പിനെ പോലെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ആറ് കുട്ടികളാ. എന്നിട്ട് ഇങ്ങനെ ഓരോന്നിനെ കുളിപ്പിച്ച് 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 ഇങ്ങനെ മൂലയ്ക്ക് കൂട്ടിയിട്ടപ്പോ കരിമ്പനടിച്ചു പോയതാ.
കരിമ്പനടിച്ചു. നോക്കട്ടെ, നീ ആ ജയം പറഞ്ഞ പോലെ ഒന്നും കൂടി നിക്കറാ.
അത് നല്ല സംഭവം അല്ലേ?
ആ കറക്റ്റ് സാധനല്ലേ ഇത്?
കൂളിംഗ് ഗ്ലാസ് മാറ്റിക്കോട്ടെ.
ആ ജയം വെച്ചോ വെച്ചോ, ജയം നിന്ന പോലെ ശരിക്കും അങ്ങോട്ട് നോക്കിയെന്നോ. അങ്ങനെ അങ്ങനെ ജയം എന്ന് പറഞ്ഞു. അയ്യോ, നെക്സ്റ്റ് കമോൺ. ഡീസന്റ് ആയിട്ട് ഒറ്റ ഒരെണ്ണം ഇല്ലേ? സംഭവം എന്താണ്? ഹലോ, ഇങ്ങോട്ട് നോക്ക്, ഇത് മിമിക്രി കോളേജിൽ നീ എന്തിനാണോ ഇങ്ങനെ ചിരിക്കുന്നേ? സംഭവം എന്താ? നീ സംഭവം പറയണോ?
ഞാൻ ചിരിച്ച് മണ്ണ് കപ്പല്ലേ,
മണ്ണ് കപ്പാനാ? അത് മതി, മണ്ണ് കപ്പിയത് മതി.
ഭയങ്കര തമാശക്കാരനല്ലേ?
അതെയാ?
ഇങ്ങനെ ട്രൂപ്പില് ആളെടുക്കണ്ടെന്ന് വെച്ചിട്ട് വന്നില്ലേ?
ഓ അങ്ങനെ വന്നയാ. ഇത് പറയണ്ടേ, നീ ഭയങ്കര തമാശയാ. ഏ നീ ഇങ്ങനെ വെറുതെ ചിരിക്കണ്ട, ഒരു കാര്യം ചെയ്യ്. കുറെ കാലം ഞാൻ മനസ്സ് തുറന്ന് ചിരിച്ചിട്ട് നല്ലൊരു തമാശ പറയാം, നമുക്കൊന്ന് ഒന്നിച്ചിരിക്കാലോ. പറ, തമാശ പറഞ്ഞിട്ട് നമുക്ക് ഒന്നിച്ചിരിക്കാം. ഒരു അടിപൊളി തമാശ പറ. പറഞ്ഞിട്ട് ചിരിക്കാതങ്ങായി. ആ പറ, ആ പറ.
ഒരു ദിവസം രാത്രി സമയം പതിനൊന്ന് പതിനൊന്നര പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് പന്ത്രണ്ടര ആയിരുന്നു.
ആ ഒരു ദിവസം, ആ രാത്രി, പ്രേതകഥയാ. എടോ നീ സംഭവം പറ, നീ ഇങ്ങനെ ചെളുത്തല്ല സംഭവം. ആ
ഭയങ്കര ചിരിച്ച് മണ്ണ് വിറ്റത്.
ആ പറ പറ പറ.
രാത്രി ഈ സമയമായപ്പോ ടൗണിൽ ഇങ്ങനെ നടക്കുക, ഒരാളിങ്ങോട്ട് സൈക്കിളും കൊണ്ട് വരിക, സൈക്കിളും കൊണ്ടുവരിക.
ആ ആ ആ
അയാളോട് എങ്ങോട്ടൊക്കെ പോകുന്നത്?
ആ ആ നീ പറ. ആ
ഞാൻ പറഞ്ഞില്ല എങ്ങോട്ടൊക്കെ പോകുന്നത്.
ഇതിലെവിടെയാണോ തമാശ? ഇത് തമാശ എവിടെയാണ്?
ഇതെന്നെ തമാശ.
ഇതാ തമാശ. ഇത് ഭയങ്കര തമാശയല്ലടാ ഇത്. അച്ഛനുണ്ടാടാ എനിക്ക്? അമ്മയുണ്ടാ? ഇല്ല, ഉണ്ടാവില്ല. എങ്ങനെ ഉണ്ടാവുക? നിന്റെ ഈ കളിയെല്ലാം കണ്ട് ഞാൻ എടുത്താകാനായില്ലേ? സ്ഥിരം കാണുന്നവരെങ്ങനെയാ മോനെ ജീവിച്ചിരിക്കുക? ഒന്ന് തിരിഞ്ഞു നിന്നാ, തിരിഞ്ഞു നിക്കറ.
ആര്? ഞാനാ?
അങ്ങോട്ട് നോക്കിട്ട് തിരിഞ്ഞു നിക്കറ, രസത്തിന് വെറുതെ.
ആ ആ ആ ഫുള്ള ഫുള്ളായിട്ട് തിരിയണ വലത്തോട്ടേക്കാ?
ആ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് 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 നോക്കിയിട്ട് വലത്തോട്ട് തിരിഞ്ഞോ. ആ തിരിഞ്ഞോ.
വലത്തോട്ടേക്കല്ലേ?
ആ റെഡി ആയിട്ട് നിന്നിട്ടേ നിന്നിട്ടേ. അമ്മോ, ഇതല്ലേ ഏത് രൂപങ്ങളാ ഇങ്ങോട്ട് കയറി വരുന്നത്? Next come on. നല്ല ഡീസന്റ് ആയിട്ട് ഒറ്റ ഇങ്ങോട്ട്. ഇത് മിമിക്രിക്കാർ, ഇത് മിമിക്രിക്കാരൊന്നും ശരിയല്ല കേട്ടോ. ആരായിരുന്നു?
ചടചകര കടചകര കടകട നമസ്തേ പഞ്ചവടാക നെഞ്ചുളുക്ക് തൈലം. വയറ്റിലുണ്ടാക്കുന്ന നാടുരോഗം, മൂത്രത്തിലുണ്ടാക്കുന്ന മൂക്കുക്കുരു, രക്തത്തിലുണ്ടാക്കുന്ന വയറുകടി, തലച്ചോറിലുണ്ടാകുന്ന ദഹനക്കുറവ്, കാൽപാദങ്ങളിലുണ്ടാകുന്ന പല്ല് വേദന.
ആ
അതുപോലെ തന്നെ സുഹൃത്തെ, നടന്നാൽ നടക്കാൻ പാടില്ല, ഇരുന്നാൽ ഇരിക്കാൻ പാടില്ല, കിടന്നാൽ കിടക്കാൻ പാടില്ല, നടക്കുമ്പോൾ കൈകാലുകളുടെ മുട്ടുകൾക്ക് വേദന, കുനിഞ്ഞു നിൽക്കുമ്പോൾ നടുമുട്ട് വേദന, തിരിയുമ്പോൾ പെടലിമുട്ട് വേദന, ഇങ്ങനെയുള്ള വേദനകൾക്ക് പത്തിരുപത്തിനാല് വർഷം പഴക്കമുള്ള തട്ട മുട്ട ചതവും അരപ്പ് തരിപ്പ് ഉളുക്ക്, ഇങ്ങനെയുള്ള അസുഖം പറ്റിയ തൈലമാണ് എന്റെ പഞ്ചപടാക നെഞ്ചുളുക്ക് തൈലം.
ആ ആ ആണോ? അടിപൊളി.
കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഉണ്ട്.
കുട്ടികളുണ്ടോ? ആണുങ്ങളായാലും ഇങ്ങനെ വേണം.
അതെ അതെ,
ജോലി കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് മിണ്ടുന്നില്ല. ഇത് കണ്ട് നിങ്ങളുടെ കുട്ടി പൊട്ടിച്ചിരിക്കുന്നു, പൊട്ടിച്ചിരിക്കായിട്ട് നിങ്ങൾ അട്ടഹാസിക്കുന്നു, അട്ടഹാസം കേട്ട് നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ കർണത്തടിക്കുന്നു, നിങ്ങളുടെ ബോധം കെട്ട് വീഴുന്നു.
അത് സത്യ.
ഈ അവസരത്തിൽ നിങ്ങളുടെ ഭാര്യ പഞ്ചപടാക്കാൻ നെഞ്ചിലൊക്കെ തൈലം കൊണ്ട് നിങ്ങളുടെ കർണത്ത് തേച്ചിരുന്നു, നിങ്ങളുടെ ബോധം തെളിയുന്നു.
Okay okay.
അതുപോലെ തന്നെ ഓർമ്മശക്തിക്ക് പറ്റിയ തൈലമാണ് എന്റെ പഞ്ചപടാക്കാൻ നെഞ്ചിലൊക്കെ തൈലം.
ആണോ?
ആ ചേട്ടൻ എത്ര വയസ്സുണ്ട്?
എനിക്ക് മുപ്പത് വയസ്സ്.
മുപ്പത് വയസ്സ്.
ആ
കൈ കൊടുത്തിട്ട് കൈ കൊടുത്തിട്ട് ഒന്ന് കഴിച്ച് ഒരു ഇരുപത് വർഷം മുമ്പ് എത്ര വയസ്സുണ്ടായിരുന്നു?
പത്ത് വയസ്സ്.
ആ ഇരുപത് വർഷം മുമ്പുള്ള കാര്യമാണ് ഈ തൈലം കഴിച്ച ശേഷം ചേട്ടൻ ഓർത്ത് വന്നത്.
അടിപൊളി.
അശ്വതി ഭരണി കാർത്തിക ഓക്കണി മകയിരം തിരുവാതിര പുണർന്ന പോയി മയിലും മകം പൂർവ്വ ഉത്തര അത്തം ചിത്ര ജ്യോതി വിശാഖ തൃക്കേട്ട മൂലം പൂരാടത്തോളം തിരുവോണം ഔട്ടം ചതയം പൂരുട്ടാ ഉത്തര രേവതി നളിനി പാർവതി തുടങ്ങി ഏത് നാളുകാർക്ക് കഴിക്കാൻ തൈലം എന്റെ പഞ്ചപടാക്ക നെഞ്ചിലേക്ക് തൈലം.
മതിയാ? ആണല്ലേ?
സുഹൃത്തേ, ചിലർക്ക് ഒരു അസുഖമുണ്ട്.
ആ ആ
ഈ മൂത്രം ഒഴിക്കാൻ പോയി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ നേരം നിന്ന് കഴിഞ്ഞാൽ മൂത്രം വരില്ല.
ആ പറ്റില്ല.
ഇതിന് ഞങ്ങൾ വൈദ്യശാസ്ത്ര ഭാഷയിൽ പറയുന്ന പേരാണ് യൂറിൻ ബ്ലോക്കിംഗ്.
ആ
അതുപോലെ ചിലർക്ക് അസുഖമുണ്ട്, ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ പോകുന്ന ചെറുട്ട ഇങ്ങനെ പോകുന്ന ഒരു അസുഖം.
ആ ഇഷ്ടാൽ മൂത്രം എനക്കുണ്ട്.
ഇതിന് ഞങ്ങൾ പറയും ഇൻസ്റ്റാൾ മൂത്രം എന്ന് പറഞ്ഞു പറയാം. അതുപോലെ എന്റെ ഈ തൈലത്തെ കുറിച്ച് പല ശാസ്ത്രമാണ് വൈദ്യ ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ
പഞ്ചപടാക്കാൻ നെഞ്ചിലൊക്കെ തൈലം മീസ കംതുമേക്ക കമ്രമേ എന്തുമൊക്കെ തുച്ചി ദേക്കാത്തോ ജാനസൻ തിരുത്തോ പാകയ്ക്ക തു ജീസ് പടേക്ക ബസ്തു വസ്തു ദിൽവാല ദുൽഹനിയ ജായങ്ക. വല്ല മനസ്സിലായോ?
ഒന്നും മനസ്സിലായില്ല.
എന്റെ ഭാഗ്യം. ഈ തൈലത്തിൽ ചേർത്തിരിക്കുന്ന ഒറ്റ മൂലികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസി, ഇളന്തുളസി, വെള്ളത്തുളസി, കായം, പാൽക്കായം, പെരുങ്കായം, കന്മദം, കൽപ്പച്ച, കൽപ്പറ്റ, കറിവേപ്പില, കറുവപ്പട്ട, വയനാട് മലകളുടെ മാത്രം ലഭിക്കുന്ന കുറും തോട്ടിയുടെ പേര്, തൊട്ട വാടിന്റെ പേര്, ആടലോടകത്തിന്റെ പേര്, തെങ്ങിന്റെ പേര്, കവുങ്ങിന്റെ പേര്, മാവിന്റെ പേര്, പട്ടിയുടെ പേര്, മനുഷ്യന്റെ പേര്, ആകാശ പേര്.
ആ ആകാശത്തിന് പേരോ?
നിലമ്പൂർ വനങ്ങളിൽ മാത്രം ലഭിക്കുന്ന ഞെരഞ്ഞിലും ഞെരിഞ്ഞിലും മറിഞ്ഞിലും എള്ള് കള്ള് തൃപ്പല്ല് ഫോർപ്പല്ല് ഫൈവ് പല്ല് ചന്ദ്രനിൽ മുന്നേ കടപ്പക്കൽ പിടിച്ച് ഇടിട്ട് ഇവിടെ നമസ്കാരം ഇന്ദുപ്പ് വെള്ളം കൽക്കരി ശർക്കര കൂടാതെ പതിനെട്ട് ഒറ്റ മൂലികൾ ചേർത്ത് മൂന്നേ മൂന്ന് തൊലിയന്മാർ കുത്തിയിരുന്നിട്ട് രാത്രി കൊണ്ട് തയ്യാറാക്കിയ തൈലം പഞ്ചപടാക്കാൻ നെഞ്ചിലൊക്കെ
തൈലം അടിപൊളി. മോനെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഇതേ തൈലം വിൽക്കേണ്ട സ്ഥലമല്ല, ഇത് മിമിക്രീന്റെ ഇന്റർവ്യൂ ആണോ?
എരിവുണ്ട്.
ഒരു കാര്യം, നിന്റെ നല്ല നമ്പറാ ഇത്, ഞാൻ പിന്നെ എനിക്ക് ആവശ്യമുണ്ട്. നീ തൽക്കാലം ഒന്ന് തിരിഞ്ഞു നോക്കട്ടെ. നീ തിരിഞ്ഞു തൈലം കൊണ്ട് വന്നിട്ട് നമ്മളെ മിമിക്രി ഇന്റർവ്യൂവിന്റെ അടുത്ത്. Next come on. എന്ത് മിമിക്രിക്കാരെ ഇത്? ഒരൊറ്റ
Hello hello hello.
ആരാ മൈക്കിന്റെ ആളാ?
Hello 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 testing hello hello
Hello hello, ആരാന്ന് മൈക്കിന്റെ ആളാ? എന്താ പിന്നെ?
മിമിസ് കോളേജിൽ ആളെ വേണമെന്ന് പത്രത്തിൽ കണ്ടിട്ട് വന്നതാണ്.
ആ ഞാനാ കൊടുത്തിട്ട് എന്താ മാറ്റണ?
മിമിക്രിയിൽ ധാരാളം സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്.
അതെയാ? അതിന് നീ എന്തിനാ ഇങ്ങനെ വാസെല്ലാം പിടിച്ചിട്ട് എല്ലാം പറഞ്ഞ് സംസാരിക്കുന്നത്? ഡീസൻ്റായിട്ട് സംസാരിക്കാറില്ല.
മിമിക്രി ആർട്ടിസ്റ്റ് വെയിറ്റ് ശബ്ദം.
അത് വേണ്ട, നല്ല ഡീസൻ്റായിട്ട് നല്ല വോയിസ് പറയടാ.
മിമിക്രി കോളേജിലാ.
സൗണ്ടല്ല അത്.
ഇതാന്റെ ഒറിജിനൽ സൗണ്ട്. മിമിക്സ് കോളേജിൽ ആളെ വേണമെന്ന് പത്രത്തിൽ കണ്ടിട്ട് വന്നതാ. പ്രകൃതിയിലെ എല്ലാ സൗണ്ടും എടുക്കും, എല്ലാ പക്ഷി മൃഗാദികളും എല്ലാ മൃഗങ്ങളും നിങ്ങളെ അടക്കം.
ആനാ അനക്ക് പ്രധാനമായിട്ടും വേണ്ട നമുക്കെന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയിലെ സൗണ്ട്, പ്രകൃതിന്റെ സൗണ്ടാ വേണ്ടേ, അറിയോ?
ഉലകത്തിന്റെ സൗണ്ട്. വാ, ഭൂമി അച്ചുതണ്ടിൽ തിരിയുന്നു, ആ സൗണ്ട് അല്ലേ?
ആ എടുക്ക്, അതാ വേണ്ടേ, എടുക്കടാ.
അതെന്റെ മാസ്റ്റർ പീസാ. ആ ഇതാ പിടിച്ചോ.
ആ
എങ്ങനെയുണ്ട് മാഷേ?
കഴിഞ്ഞാ കഴിഞ്ഞാ?
നന്നായിട്ടില്ലേ? ആ കഴിഞ്ഞ്.
ആ നന്നായിട്ടുണ്ട്. ചിലപ്പോ അങ്ങനെ ഇരിക്കും.
പക്ഷി മൃഗാദികൾ.
ആട് പൂച്ച കോഴി നായി എടുക്കുവാ, നടുക്ക്.
ആട്, ആടിന്റെ മാസ്റ്റർ പീസാ. എത്ര വയസ്സ് വേണോ നിങ്ങക്ക്?
ആട്ടിന് വയസ്സാ?
വയസ്സിൽ ആട്ടിന് വയസ്സില്ലേന്ന്.
എടാ ഒരു ചെറിയൊരാട്, ഒരു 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 പ്രസവിച്ചാൻ പാടില്ല ഒരാട്.
വയസ്സ് പറ മാഷേ. പ്രസവിച്ച പാടില്ല ഒരു ആട്ടിൻ കുട്ടി.
ആ തന്നെ, ആ ആ അതെടുക്ക്. അത് തർക്കമില്ല. ലേശം കൂടി മുതിർന്നൊരാൾ, ഒരു വയസ്സ്.
വയസ്സ് പറ മാഷേ. ഒരു വയസ്സ്.
ആ ഒരു വയസ്സ്.
ബേ, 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 ബേ.
വേറെ നോക്കിയതാടാ, കുറച്ചും കൂടി വലിയൊരാടിന്റെ അടുത്താ.
ഒരു പ്രായപൂർത്തിയായ ആട്.
ആ തന്നെ കല്യാണം കഴിക്കാനായ.
ബേ.
ഇതെന്താ ആടിനെ പിടിച്ച് മതിൽ വെക്കട്ടീനാ?
നിങ്ങളല്ലേ പറഞ്ഞ പ്രായപൂർത്തിയായ ആട്ടിന് സൗണ്ട് എടുക്കണത്?
ഇമ്മാതിരി സൗണ്ടൊന്നും വേണ്ട, പേടിയാന്ന്.
എന്നാ കുട്ടനാട് എടുക്കാം.
പാലക്കാട് എടുത്തടാ.
അതല്ലേ സാറേ ഈ ആണാട്.
ഓ കുട്ടനാട്, ആണാട്. അത് എടുത്തോ, അത് എടുത്തോ, അത് എടുത്തോ.
ആണാട്.
മുഖത്ത് തുപ്പിട്ടാണ് ഇതിന്റെ ആണാട്.
പിന്നെ മാഷ വേറെ ഒരു സംഗതി പറയാ, എന്ത് ശബ്ദം എടുക്കുമ്പോ എനിക്ക് ആക്ഷനിലായിട്ട് ചെയ്യാൻ പറ്റൂല.
ആ ആക്ഷൻ അധികം ഇല്ലാത്ത സൗണ്ട് മാത്രം. ഏതായാലും പറ.
എന്നാ പ്രസവിച്ച പാടില്ല മനുഷ്യക്കുട്ടിയായാലോ ചെറിയ കുട്ടി.
ചെറിയ കുട്ടിയാ, അതല്ലേ വേണ്ട. ചവിട്ടിയാൻ തരൂ. നിന്നോട് ഞാൻ പറഞ്ഞ ചവിട്ടർ ഇങ്ങനാന്ന്.
കുട്ടി കരയുമ്പോ ആക്ഷൻ ഉണ്ടാവില്ലേ മാഷേ?
ആക്ഷൻ അധികം വേണ്ട. വേറെന്താ വെറൈറ്റി?
വേറെ മ്യൂസിക്, മ്യൂസിക്കില്ല, music.
മ്യൂസിക്കാ? Oh music instruments.
Christmas.
Instruments, violin, guitar, organ.
അത് രണ്ട് കമ്പിയിലെ ചിരട്ട വയലും കേട്ടു നിങ്ങൾ.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ കേട്ടിട്ടില്ല.
ഏതോ ഒരു പാട്ട്, അതല്ല ഏതോ ഒരു പാട്ട്.
ആ ഏതെങ്കിലും ഒരു പാട്ടെടുക്ക്. ഓ ആ പാട്ട്, അത് പാട്.
ആ അത് ഞാൻ ചിരട്ട വയലിൻ്റെ അത് വായിക്കും.
ആ എടുത്തോ നോക്കട്ടെ.
വാച്ചടിക്കണ്ടേ നിങ്ങളെ കാണുമ്പോ ഒരു കള്ളനെ പോലെ ഉണ്ടല്ലോ.
അത് ജന്മനല്ലേ മോനെ. അല്ല, ഞാനെന്തെങ്കിലും ഫിറ്റ് ചെയ്തിട്ടുണ്ടോ നോക്കുന്ന. വെറുതെ അല്ലേ വെറൈറ്റി ആയിട്ട്.
പിന്നെ ഇല്ലേ പുല്ലാങ്കുഴല് ഓടക്കുഴല് ദോസ്ത് എന്നല്ലേ സിനിമ നിങ്ങള്?
ഓടക്കുഴൽ നോക്കട്ടെ എങ്ങനെയുണ്ട്. ഞാൻ ദോസ്ത് എന്ന സിനിമ ഒന്നും കാണാനില്ല. ഞാൻ ലാസ്റ്റ് കണ്ട് കിന്നാരത്തുമ്പിയ. എന്താ പടം അടിപൊളി. ഷക്കീൽ എന്നെ കാണുന്നു വേണോ? നീ എടുക്ക്,
അതിൻ്റെ അകത്തൊരു പാട്ടുണ്ട് തത്തമ്മപ്പേ,
നീ പാട്ട് പാടണ്ട, എടുത്താ മതി.
അതിന്റെ ഓടക്കുഴല്
എടുക്ക്.
എങ്ങനെയാ നന്നായിട്ടുണ്ടാ?
തർക്കമില്ല തർക്കമില്ല, വേറെന്തെങ്കിലും വെറൈറ്റി.
വേറെ പിന്നെ ബിസ്മില്ല ഖാനില്ലേ, ഭാരതരത്നം കെട്ടി ബിസ്മില്ല ഖാൻ.
ഓ ബിസ്മില്ലാ ഖാൻ, അയാളെ തങ്ങ
ആ മൂപ്പറ കയ്യിലുണ്ട് ചെറിയൊരു കുഴല്.
ഷഹനായി ക്ഷീണാകല.
ആ ഭയങ്കര ക്ഷീണം വരൂ, അത് വായിക്കുമ്പോ ഭയങ്കര സങ്കടം വരൂ, സാഡ് വരൂ.
അയ്യേ ഞമ്മക്കാ ആ നമ്മക്ക് സങ്കടം വരുന്ന പ്രശ്നമില്ല. നമ്മളിത് എത്ര കേട്ടിനി.
ഇല്ല അന്നാ ബിസ്മില്ല ഖാന്റെ ഷെഹനായി.
നീ ധൈര്യം എടുക്ക്, ധൈര്യത്തിലെടുക്ക്. അത് വേണ്ട, കരച്ചില് വരുന്നത് വെറുതെ കിടക്ക്,
ഞാൻ പറഞ്ഞിട്ടില്ലേ സങ്കടം വരുമെന്ന്.
വെറുതെ കിടക്ക് നീ. ആ അടിപൊളി, അത് തരക്കണ്ട.
എങ്ങനെ അന്യങ്ങൾ റൂമിലെടുക്കുക?
നിന്നെ നോക്കട്ടെ, ചിലപ്പോ എടുത്തു വരും. ആട്ടെ, വേറെന്തെങ്കിലും വെറൈറ്റി ആയിട്ട്.
വേറെ സർക്കസിന്റെ അകത്ത് ഒരു കോളാമ്പി വളഞ്ഞ പോലത്തെ സാധനമുണ്ട്, ഭൂകളി, അതെടുക്കോ.
ഗൂഗിൾ യെസ്, അതെടുക്കുവാ.
ആ നന്നായിട്ട് കാവൂളി വാല പാട്ട്
നോക്കട്ടെ നോക്കട്ടെ, എടുക്കടാ.
വേണ്ട മാഷ, കുടുങ്ങിപ്പോ.
അല്ല, ഞാൻ വെറുതെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ. ഛേ, ഞാൻ ഭയങ്കര ഇതല്ല, ഭയങ്കര വെറുതെ ഇല്ല വെറൈറ്റി.
വെറൈറ്റി ആയിട്ട് സൗണ്ട് കേൾക്കണം.
ഏതാ ഇല്ലേ?
ഏക്സോപ്ലേറ്റിനെ കൊണ്ട് പൈപ്പ് പൊരിക്കുന്ന സൗണ്ട് കേട്ടോ നിങ്ങള്.
ഇല്ല.
എന്നാ പിടിച്ചോ.
മുറിഞ്ഞ് മുറിഞ്ഞ് മുറിഞ്ഞടാ, മുറിഞ്ഞ് മുറിഞ്ഞ് തിരക്കുന്ന മിഷൻ
പിന്നെ ഡ്രില്ലിംഗ് മെഷീനല്ലേ തുരക്കുന്നേ, പിന്നെ വലിയ പാറ തുരക്കുന്ന മെഷീൻ ഉണ്ട്.
വലുത് ഇങ്ങോട്ട് പറഞ്ഞ ഈ മിഷനെ കൊണ്ട് ഇങ്ങോട്ട് പറ്റാന്ന്. ഇതൊന്നും വേണ്ട, വെറുതെ ഇല്ലേ വെറൈറ്റി.
മാഷ എപ്പം കേൾക്കുന്ന ഒരു സൗണ്ട് ഉണ്ട്.
അതെന്നാ
ഇങ്ങ് വാ.
നാണാവുന്നോടോ എനിക്ക്. വേറെന്താ മോനെ വെറൈറ്റി ഇല്ലേ?
പിന്നെ ഒരു ഒരു പ്രേതത്തിന്റെ ഒരു പടം വന്നിട്ട് വിനയന്റെ,
ഞാൻ അതൊന്നും കാണാനില്ല, എന്നോട് പറഞ്ഞിട്ടില്ലേ?
അതിൻ്റെ അകത്ത് ഒരു പാട്ടുണ്ട് പുതുമയ്യായി പൊയ്യാന്നില്ല.
ആ എവിടെയോ പോയിട്ടിനെ.
അത് ഞാൻ ചിത്രേന്റെ സൗണ്ടിൽ നന്നായിട്ട് പാടുമല്ലോ.
അതെയാ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പാടി നോക്കിയാ.
പ്രേതപ്പാട്ടാ.
പ്രേതപ്പെട്ടായാലും നമുക്കെന്താ, പ്രേതം പോലും നമ്മളോടാ കളി. ആ
പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ട് പൊതിഞ്ഞു നീ, ഒരു മനസ്സായി നാം ഉയരറിയാതെ ഉടലറിയാതെ അണയു നീ എൻ ജീവനായി.
നീ പേടിച്ചു പോയാ?
നിങ്ങളെന്തിനാ നിങ്ങൾ തൊട്ട്
ആ എനിക്കൊരു ധൈര്യം പറ്റത് വെച്ചിട്ടാ.
ഈ പാട്ടില്ലേ മാഷേ, ഈ ടാപ്പിലിട്ടിട്ട് ഫാസ്റ്റ് റിക്കർ അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ആ എങ്ങനെയുണ്ടാവുക?
പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ട് പൊതിഞ്ഞു നീ, ഒരേ മനസ്സായി നാം ഉയരറിയാതെ ഉടലറിയാതെ അണയു നീ ജീവനായി. പുതുമഴയായി വന്നു നീ.
ഇങ്ങനെ പാടിയാ പോരായിരുന്നു നേരത്തെ മനുഷ്യന്മാരെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് ഓരോ സൗണ്ടും എടുത്തിട്ട്. വേറെന്തല്ലേ വെറൈറ്റി?
എന്റെ വീടിന്റെ അടുത്തുണ്ട് ഒരു മുനിസിപ്പൽ പൈപ്പ്, കോർപ്പറേഷൻ പൈപ്പ്.
ആ ഓപ്പറേഷൻ പൈപ്പ്.
എപ്പം തുറന്നാലും ഒരു സൗണ്ടേ കേൾക്കൂ.
അതെയാ, മൂന്ന് തുള്ളിയുള്ളൂ. മതി, അത് മതി, അത് മതി.
പിന്നെ ഒരു സൂറന്റെ വർക്ക് ഇവിടെ വന്നിട്ടില്ലേ? ആ തുറാസിക് work, അതിനകത്ത് ഇങ്ങനത്തെ ഒരു സാധനമില്ലേ, ഓസർ ഓസർ ഓസറിന്റെ സൗണ്ട് ഞാൻ നന്നായിട്ട് എടുക്കുമല്ലോ.
Jurassic Park, Jurassic Park dinosaur. ആ ഏ
ഞാൻ ഈ കാലത്ത് നാല് മണിക്ക് എഴുന്നേറ്റിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം.
ആ
ഒരു ദിവസം കാണാം നാല് മണിക്ക് എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോ നമ്മളെ വീടിന്റെ പറമ്പത്തോട്ട് ഓസർ ഇങ്ങനെ പോന്നു മാഷേ.
നിന്റെ വീട്ടിന്റെ പറമ്പത്തൂട്ടിയാ കേടാ, അത് നിന്റെ അച്ഛനങ്ങാറ്റം പോകുന്നതായിരിക്കും കക്കൂസ് പോയ.
ആ
വേറെ നീ പേടിയാടോ?
അതൊന്നല്ല, ഓസർ എടുത്ത ഓസർ വരൂ.
നോക്കട്ടെ എന്നാല്. ഉം ഓസർ നമ്മക്കാ പേടിയാ?
മാഷ് പേടിക്ക.
അയ്യയ്യേ, നമ്മളെ ജീവിതത്തിൽ പേടിയില്ല എനിക്കറിയില്ല. ആ എടുത്താ നീ ഓസറല്ല ഇനിയിപ്പോ.